കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് E T Muhammad Basheer M P പറഞ്ഞു. മലപ്പുറത്ത് സംഘടിപ്പിച്ച ധനസഹായ വിതരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഘടനയുടെ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട മലപ്പുറത്തെ വ്യാപാരിയുടെ കുടുംബത്തിനുള്ള ധനസഹായം കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഏത് ജോലിയാവട്ടെ, അത് പ്രൊഫഷനാവട്ടെ, മറ്റ് മറ്റ് തൊഴിലാളി ജോലിയാവട്ടെ, അല്ലെങ്കിൽ കച്ചവടമാവട്ടെ, ഒരു മേജർ ഇൻഡസ്ട്രി ആവട്ടെ, കുടിൽ വ്യവസായമാവട്ടെ, ഏത് സംഗതിയിലും ഒരു റിസ്ക് എലമെന്റ് ഉണ്ട്. അതിലേക്ക് പൈസ ഇറക്കിയാൽ, അല്ലെങ്കിൽ അതിലേക്ക് ശരീരം ഇറക്കിയാൽ, അതിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നീക്കിയാൽ, അതിൽ ഏത് സമയവും എന്ത് സംഭവിക്കാം. ഇതിൽ റിസ്ക് എലമെൻറ്റ് ഏറ്റവും ഉള്ളൊരു ജോലിയാണ് വ്യാപാരി വ്യവസായി എന്ന് പറയുന്നത്. എപ്പോഴും ഒരു ബുദ്ധിമുട്ട് വന്നേക്കാം, ഭയപ്പാടില്ലാതെ ആ ജോലി ചെയ്യാൻ. അപ്പം അതിൽ വളരെ കരുതലോടുകൂടിയുള്ളൊരു കാഴ്ചപ്പാടാണ് ഇവിടെ നിങ്ങൾ ചെയ്തത്.
K V V S Malappuram unit committee ജില്ലാ വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. ജില്ലാ ട്രഷററും യൂണിറ്റ് പ്രസിഡന്റുമായ നൌഷാദ് കളപ്പാടൻ അധ്യക്ഷനായി. സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ അധ്യക്ഷനുമായ പി കുഞ്ഞാവു ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. വയനാട് ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന മലപ്പുറം യൂണിറ്റിലെ വ്യാപാരികൾക്ക് E T Muhammad Basheer M P ഉപഹാരം നൽകി. മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, ജില്ലാ ഭാരവാഹികളായ എം കുഞ്ഞി മുഹമ്മദ്, പി എ ബാവ, പി ടി എസ് മൂസു, മണ്ഡലം അധ്യക്ഷൻ A P A Hameed, Thajudheen Urumancheri, M P S Siddique, Hafsath Mannissery എന്നിവർ സംസാരിച്ചു. Unit general secretary K M Mujeeb Rahman സ്വാഗതവും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. News bureau, Malappuram.